വിജയത്തിലേക്കുള്ള ഒരു വഴി, അതാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിൽ പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ചില ആശയങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വിജയത്തിന് അടിത്തറ പാകുന്ന ഏഴു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറില്ലേ, ജീവിതം എങ്ങോട്ടും പോകുന്നില്ല, ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണെന്ന്. വർഷങ്ങളായി ഒരേ ജോലി, ഒരു മാറ്റവുമില്ലാത്ത അതേ അവസ്ഥ. സത്യം പറഞ്ഞാൽ ഇതാണ് വിജയത്തിലേക്കുള്ള വഴിയിലെ ഏറ്റവും വലിയൊരു തടസ്സം. അപ്പോ എന്തുകൊണ്ടായിരിക്കും ചിലരെങ്ങനെ വർഷങ്ങളോളം ഒരു മാറ്റവുമില്ലാതെ ഒരേ അവസ്ഥയിൽ തന്നെ തുടരുന്നത്? എന്താണ് ശരിക്കും അവരെ മുന്നോട്ടു പോകുന്നതിൽ നിന്ന് തടയുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കൊന്ന് നോക്കാം. അതിന്റെ ഉത്തരം കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ വളരെ പവർഫുള്ളാണ്. പുരോഗതി വേണം എന്ന തീവ്രമായ ആഗ്രഹം ഇല്ലാത്തത് തന്നെ. അതെ, നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളോ മറ്റുള്ളവരോ അല്ല പ്രശ്നം. യഥാർത്ഥ തടസ്സം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ആഗ്രഹത്തിന്റെ തീ കുറയുന്നതാണ്. അപ്പോ എന്താണ് ഈ യഥാർത്ഥ ആഗ്രഹം എന്ന് പറയുന്നത്? അതിന്റെ ശക്തി എന്താണ്? വെറുതെ എനിക്കത് വേണം എന്ന് പറയുന്ന പോലെയല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ മുന്നോട്ട് തള്ളിവിടുന്ന ഒരു വലിയ എനർജി, ഒരു ഡ്രൈവിംഗ് ഫോഴ്സാണത്. ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യം അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉറങ്ങുമ്പോഴും അതിനെക്കുറിച്ചായിരിക്കും സ്വപ്നം കാണുന്നത്. ഉണർന്നിരിക്കുമ്പോ അത് നേടാൻ വേണ്ടി അറിയാതെ തന്നെ നിങ്ങൾ പണിയെടുത്തു തുടങ്ങും. അതാണ് ആ യഥാർത്ഥ ആഗ്രഹത്തിന്റെ പവർ. ഈ പറഞ്ഞ കാര്യം കുറച്ചുകൂടി വ്യക്തമാക്കാൻ നമുക്കൊരു സിമ്പിൾ ഉദാഹരണം നോക്കാം. ഒരു കടയുടമയുടെ വിജയരഹസ്യം എന്തായിരിക്കും? ഒരു കച്ചവടം വളരുന്നത് നമ്മൾ വിൽക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി കൊണ്ട് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി വിശ്വാസം, പിന്നെ നമ്മുടെ നല്ല പെരുമാറ്റം, ഇതൊക്കെ വലിയൊരു ഘടകമാണ്. വിജയമെന്ന് പറയുന്നത് ശരിക്കും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിലും നമ്മൾ കാണിക്കുന്ന സത്യസന്ധതയിലുമൊക്കെയാണ്. അപ്പോ ആ കടയുടമ വിജയിക്കാൻ കാരണമായ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്നാമത് ആൾക്കാരുടെ വിശ്വാസം പിടിച്ചുപറ്റുക. പിന്നെ എല്ലാവരോടും ദയയോടെ വിനയത്തോടെ സംസാരിക്കുക. ഏറ്റവും പ്രധാനമായി വരുന്നവരുടെ ആവശ്യം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നോക്കൂ, ഇത് കച്ചവടത്തിൽ മാത്രമല്ല, ഏത് മേഖലയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാഠങ്ങളാണല്ലേ? ശരി, അപ്പോ പുരോഗതി കൈവരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഏഴ് തൂണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് നിങ്ങളുടെ വിജയത്തിലേക്കുള്ളൊരു ടൂൾ കിറ്റായിട്ട് തന്നെ കണക്കാക്കാം. ഈ ഏഴ് തൂണുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം മനസ്സിൽ വെക്കണം. ഒരു വിളക്ക് അത് സ്വയം ഉരുകിയെരിഞ്ഞാണ് മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്നതല്ലേ? അതുപോലെ തന്നെയാണ് വിജയവും. അതിന് നമ്മുടെ പ്രയത്നവും ചിലപ്പോൾ ചില ത്യാഗങ്ങളുമൊക്കെ ആവശ്യമായി വരും. അപ്പോ ഇതാണ് വിജയത്തിലേക്കുള്ള ആ ഏഴ് പടവുകൾ. ശ്രദ്ധിച്ചു കേൾക്കണേ. ഒന്നാമത്തേത് കഠിനാധ്വാനം. നമ്മുടെ ലക്ഷ്യത്തിനു വേണ്ടി പണിയെടുക്കാനുള്ള ഒരു മനസ്സ്, അതാണ് ബേസ്.
രണ്ട്, ആത്മവിശ്വാസം. നമുക്ക് നമ്മുടെ തന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആരെ വിശ്വസിക്കാനാണ്, അല്ലേ? മൂന്നാമത്തേത് ത്യാഗം. ചില വലിയ കാര്യങ്ങൾ നേടണമെങ്കിൽ ചില ചെറിയ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കേണ്ടി വരും. നാല്, സ്നേഹം. നമ്മൾ ചെയ്യുന്ന ജോലിയോടും നമ്മുടെ കൂടെയുള്ളവരോടും സ്നേഹമുണ്ടെങ്കിൽ വിജയം കുറച്ചുകൂടി എളുപ്പമാകും. അഞ്ചാമത്തേത് ധൈര്യം. തോൽവികളെയും പ്രശ്നങ്ങളെയും പേടിക്കാതെ നേരിടാനുള്ളൊരു ചങ്കൂറ്റം. ആറാമത്തേത് സന്തോഷം. എന്ത് ചെയ്യുമ്പോഴും അതിലൊരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അവസാനത്തേത് ഏഴ്, മാനസിക സന്തുലിതാവസ്ഥ. അതായത് ജയിക്കുമ്പോൾ ഒരുപാട് അഹങ്കരിക്കുകയോ തോൽക്കുമ്പോൾ ആകെ തളർന്നു പോവുകയോ ചെയ്യാതെ ഒരേപോലെ മുന്നോട്ടു പോകാനുള്ള കഴിവ്. ഈ ഏഴ് തൂണുകളാണ് ശരിക്കും നിങ്ങളുടെ വിജയത്തിന്റെ ഫൗണ്ടേഷൻ. ഓക്കെ, അപ്പൊ വഴികളൊക്കെ ഇപ്പൊ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ സംസാരിക്കേണ്ടത് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചാണ്. ഈ കേട്ട കാര്യങ്ങളൊക്കെ എങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരാം എന്ന് നോക്കാം. ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാകണം. യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് ആരും നമുക്ക് വെറുതെ കൊണ്ടുതരുന്ന ഒന്നല്ല. അത് നമ്മുടെ സ്വന്തം കഷ്ടപ്പാടിന്റെ, നമ്മുടെ വിയർപ്പിന്റെ ഫലമാണ്. വിജയിക്കാനുള്ള ആ ശക്തി അത് മറ്റെവിടെയുമല്ല, പൂർണ്ണമായും നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണിരിക്കുന്നത്. അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞ ഏഴ് തൂണുകളില് ഏത് തൂണാണ് നിങ്ങൾ ഇന്നു മുതൽ പടുത്തുയർത്താൻ പോകുന്നത്? നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കും? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വിജയയാത്ര തുടങ്ങൂ. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളെ പിന്തുടരുക.